ബോബിയിൽ നിന്ന് ഇനി അങ്ങോട്ട് ആളുകൾ പ്രതീക്ഷിക്കുക പണിയുടെ ഒരു ബെഞ്ച് മാർക്ക് നിൽക്കുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികതയാണ്. ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിച്ച ഒരു വേഷമാണ്. അതപ്പോൾ ഇനിയും റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുക എന്നുള്ളതായിരിക്കും ആളുകൾ പ്രതീക്ഷിക്കുക. അപ്പൊ അവിടെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ warrant ഡേവി ഒരു പരിധി വരെയെങ്കിലും ബോബിയാണ്. ഇതിൽ നിന്ന് കംപ്ലീറ്റ്ലി അപ്പുറത്തേക്കുള്ള ഒരാൾ, അതായത് വളരെ നിസ്സഹായനായിട്ടുള്ള ഒരാളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെയല്ലേ ശരിക്കും ബോബിയുടെ ടാലന്റ് എത്രമാത്രം ഉണ്ട്, അവിടെയല്ലേ ഒരു ഒരു നമുക്കൊരു ഉള്ളിൽ നിന്നൊരു പുള്ള് കൊടുക്കേണ്ടി വരിക.
ഉറപ്പായിട്ടും ഒരു ആക്ടർക്ക് ഒരു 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 ജേണർ തന്നെ നമുക്കൊരു ഒരു ആക്ടറെ പിടിച്ചു കഴിഞ്ഞാൽ പോയി.
ആ ഉം
അപ്പം സുമതി വളവ് എന്ന് പറയുന്ന സിനിമ ഞാൻ ചൂസ് ചെയ്യാൻ തന്നെ കാര്യം അതാണ്. കാരണം എനിക്ക് ഒരിക്കലും, കാരണം പണി കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് രണ്ട് മൂന്ന് സ്ക്രിപ്റ്റുകൾ കേട്ടിരുന്നു.
ഉം
കാരണം അതിനകത്ത് വന്നതെല്ലാം അതിനകത്ത് പോലീസ് വേഷങ്ങളാണ് വന്നത്, എല്ലാ ആറ്റിറ്റ്യൂഡ്, ആരഗൻ്റ്, അല്ലെ നെഗറ്റീവ് വില്ലൻ, ഗാങ്സ്റ്റർ.
ഉം ഉം ഗാങ്സ്റ്റർ
സി പണി എന്ന് പറയുന്നത് അതൊരു ഒരു വേറൊരു മെറ്റലാണ്, അതൊരു വേൾഡാണ്, അതൊരു വേറൊരു മെറ്റലാണ്.
ഉം വേൾഡാണ്. ആ
warrant ഡേവി എന്ന് പറയുന്നത് ആ ജോജു സൃഷ്ടിച്ചിരിക്കുന്ന ക്യാരക്ടറിനെ അദ്ദേഹം പ്ലേസ് ചെയ്തിരിക്കുന്ന അതിൻ്റെ രീതി, അതിനെ എൻഡ് ചെയ്ത രീതിയൊക്കെയാണ് മനുഷ്യനിൽ ഹുക്കായത്.
ഉം
അതപ്പോൾ എൻ്റെ എന്നെ കൊന്നത് എല്ലാവരും പറയുന്നത് നിങ്ങളൊരിക്കലും ചാകാൻ പാടില്ലായിരുന്നു, അതാണ് ആ സിനിമയുടെ വിജയം, അതാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ വിജയം, അതാ ഡയറക്ടറിൻ്റെ പ്ലേസ്മെൻ്റാണ് ആ ക്യാരക്ടറിൻ്റെ വിജയം.
ഉം യെസ് യെസ് അതെ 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 ഉം
എന്നെ അവിടെ അവിടെ കൊന്നതാണ് കറക്റ്റ് ടൈമിൽ എന്നെ തീർത്തപ്പോഴാണ് audience get a feeling that you have to kill them, അല്ലെങ്കിൽ ഇവന്മാരെ അവിടെയാണ് വെറുപ്പ് തുടങ്ങിയത്.
അതെ ആ അതെ അതെ
അതാണ് ഡയറക്ടേഴ്സ് ബ്രില്യൻസ്, റൈറ്റേഴ്സ് ബ്രില്യൻസ്. അപ്പം അതൊരു ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കീരിക്കാടൻ ജോസ് എന്നും സ്ഫടികം ജോർജ് സാർ എന്നൊക്കെ പറയുന്ന പോലെ ഇനി എൻ്റെ ഞാൻ ചിലപ്പോൾ മരണം വരെ അറിയപ്പെടുന്ന warrant ഡേവി എന്നായിരിക്കും. അതിനകത്ത് എനിക്കൊരു ഡൗട്ടില്ല. കാരണം ഞാൻ പോകുന്ന വഴികളിലൂടെ മുഴുവൻ കേൾക്കുന്ന പേര് ഡേവി എന്നാണ്.
വാവ്.
ഞാൻ ആ സീരിയസ്ലി ഞാൻ എവിടെ ഇനി എയർപോർട്ടിൽ കൂടെ ഞാൻ പോയാൽ പോലും ഡേവി ഏട്ടാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓ എന്നും പറഞ്ഞ് വിളി കേൾക്കുന്ന അവസ്ഥയിലായി. അപ്പം സി ഞാൻ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതിന് എനിക്കൊരു മാറ്റം ഇനിയും സുമതിയോളമല്ല, ഇനി സുമതിയോളയിലെ ബെഞ്ചമിൻ തന്നെ ആരും വിളിക്കുമെന്ന് എനിക്കറിയില്ല.
ആ ആ
പക്ഷേ ബെഞ്ചമിൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ ഈ സിനിമയിൽ ഒരു സെർട്ടൺ പോയിന്റ് അനിവാര്യമായിട്ടൊരു ക്യാരക്ടറാണ്. അത് അഭിലാഷ് പ്ലേസ് ചെയ്തിരിക്കുന്നതും അതിനെ ഇൻട്രോ ചെയ്തിരിക്കുന്ന രീതികളും അതിനെ ട്രാവൽ ചെയ്തിരിക്കുന്ന ആ ക്യാരക്ടറിനെ കൊണ്ടുപോയിരിക്കുന്ന രീതി ഭയങ്കര രസകരമായിട്ടാണ്.
ഉം ഉം
അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്. എനിക്കൊരു നല്ല ഇൻട്രോ, ഒരു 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 നല്ല മാസ് രീതിയിലുള്ള ഇൻട്രോ തൊണ്ണൂറ് കാലഘട്ടത്തിൽ അതിനകത്തൊരു കാടിനകത്തൊക്കെ ഷൂട്ട് ചെയ്തൊരു ഭയങ്കര രസകരമായ ഇൻട്രോ, ഒരു സീക്വൻസ് തന്നെയുണ്ട് സിനിമയിൽ. ഓൾമോസ്റ്റ് കുറേ നേരം തന്നെ ഞാൻ സിംഗിളായിട്ട് ഫ്രെയിമിൽ ഷോൾഡർ ചെയ്യുന്നൊരു കുറേ, അത് എത്ര നേരം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, but more than at least ഒരു ഒന്നര രണ്ട് മിനിറ്റോളം കാണുമെന്ന് എനിക്ക് വിചാരിക്കുന്നു സിനിമയിൽ തന്നിരിക്കുന്നത്.
ഷോൾഡർ ചെയ്യുന്ന ആ ആ ഓക്കെ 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 പ്ലേസ്മെന്റ് അങ്ങനെയാണ്. ആ
ആ പിന്നീട് ആ ക്യാരക്ടർ ത്രൂ ഔട്ട് എൻഡ് വരെ ഓൾമോസ്റ്റ് ക്ലൈമാക്സ് വരെ കൊണ്ടുപോകുന്നൊരു ക്യാരക്ടർ.
ഉം ഉം
അതിലൊരു നെഗറ്റീവ് ഷെയ്ഡ് തന്നെയാണ് സുമതി വളവിൽ. പക്ഷേ warrant ഡേവിയായിട്ട് യാതൊരു സാമ്യമോ ഒന്നുമില്ല.
ഉം, സാമ്യതകള്.
ഞാൻ അങ്ങനെ ഒരു പ്ലേ അല്ല എടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു പ്രാർത്ഥനയും എൻ്റെ ഒരൊറ്റ അപേക്ഷ ദൈവത്തിനോടുള്ളത് ഒരിക്കലും ജനങ്ങൾക്ക് വാറൻ ഡേവിയായി ഫീൽ ചെയ്യരുതെന്ന്.
ഉം.
കാരണം നിങ്ങളീ പറഞ്ഞ പോലെ ഞാൻ അതിൽ വാറൻ ഡേവിയായിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങുമല്ലാതായി പോകും.
ഉം, ഉം.
അപ്പം എനിക്ക് കിട്ടിയ ആ ക്യാരക്ടറിനെ ബെഞ്ചമിനായിട്ട്, എസ് ഐ ബെഞ്ചമിനായിട്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
പ്ലേസ് ചെയ്യാൻ.
എന്നോട് പറഞ്ഞിരിക്കുന്ന ഡയറക്ടറും അഭിലാഷും പ്രൊഡ്യൂസേഴ്സും എൻ്റെ കൂടെ അഭിനയിച്ചവരെല്ലാം ഹാപ്പിയാണ്. പിന്നെ see end of the day മൂവിയാണ്.
ഉം.
ഇതിൻ്റെ ഇതിൻ്റെ മാർക്കിടുന്നത് നമ്മളാരുമല്ല, ഇതിനകത്ത് വർക്ക് ചെയ്തവരല്ല, ഇതിൻ്റെ ഓഡിയൻസാണ്.
അതെ അതെ അതെ.
അപ്പോൾ ജനങ്ങളിത് കണ്ടിട്ട് എനിക്കറിയില്ല എനിക്ക് തരുന്ന സ്വീകാര്യത എന്താണെങ്കിലും I will take it.
Career ആരംഭിക്കുന്നത് ഏകദേശം ഒരു നാൽപ്പതുകളിലാണല്ലോ. അപ്പം അതിനു മുമ്പ് ഒരു ലൈഫ് ജീവിച്ചിരിക്കുന്നു. ഏറെക്കുറെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ റിട്ടയർമെൻറ്റ് ഫേസിലാണ്. അപ്പോൾ അത്യാവശ്യം ധനമൊക്കെ സ്വ- സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് നമ്മൾക്ക് കാഴ്ചയിൽ മനസ്സിലാവുന്നത്. വലിയ ആ, പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സമാധാനമുള്ളൊരു ജീവിതം. അപ്പോൾ നോക്കൂ, ഈ ബാക്കിയുള്ള ആക്ടേഴ്സ് അവരുടെ ലൈവ്ലിഹുഡിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഫിൽമോഗ്രഫിയിൽ ഒരു ഡയറക്ടറുടെ ഒരു പടം കു- ചേർക്കാൻ വേണ്ടി വളരെ മനസ്സമാധാനമായിട്ടുള്ള സ്പേസിൽ നിന്നുകൊണ്ടാണ് ബോബി ഓരോ പടവും ചൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എളുപ്പം അനുഭവിക്കുന്നുണ്ടോ?
ഇത് ഇത് ഞാൻ പറഞ്ഞു, it's A people's judgement. ഇപ്പം നിങ്ങൾ എനിക്ക് ഞാൻ ഭയങ്കര സെറ്റിൽഡ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ യാതൊരു പ്രോബ്ലം ഇല്ലാതെ ലൈഫിനെ ഭയങ്കര ഈസി ആയിട്ട് കാണുന്നുള്ള ഒരാളെന്നുള്ളത് നിങ്ങൾ വിധിയെഴുത്താണ്.
ആ ആ, എൻ്റെ ധാരണയാണ്. ആ ആ
അത് ഇ- ഇതെന്നാന്നറിയോ, ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയും നമ്മുടെ ലൈഫും കാര്യങ്ങളും ഇത് ഇത് there is a life, the other end there is a life for each and every person.
ആ ആ
ഇപ്പോൾ അത് ആരെ എടുത്താലും, മോ ലാലേട്ടനെ എടുത്തെന്ന് പറഞ്ഞാലും, നിങ്ങൾ ഈ call any person in cinema, അവർക്കെല്ലാവർക്കും അവരുടേതായ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും ഉറപ്പായിട്ടും.
സ്ട്രഗിൾസ് ഉണ്ട്. ആ
ഒന്നല്ലെങ്കിൽ മറ്റു രീതിയിലില്ലാത്ത ഒരാൾ പോലും കാണത്തില്ല. നമ്മളീ ഞാൻ ഒരുപാട് പേരെ ഞാൻ ഈ സിനിമ ട്രാവലിൽ കണ്ടിട്ടുള്ള ഒരാളാണ്, ഒരുപാട് പേരെ Close and personal.
Close and personal.
എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയാം how they travel എന്ന് പറയുന്നത്. നമ്മളീ കാണുന്നതേ അല്ല ലൈഫ്. ഈ അവർക്കും ഉണ്ട് വികാരങ്ങളും വിചാരങ്ങളും ഇ എം ഐയും ലോണും. സീരിയസ്ലി ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നല്ലൊരു ഇപ്പം നിങ്ങൾ കാണുന്ന ചിലപ്പോൾ ഒരു റേഞ്ച് റോവറിൽ നടക്കുന്നതായിരിക്കും.
യെസ്,
ഈ റേഞ്ച് റോവറിന് മാസം അടവ് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതെ അതെ.
ഇതിനൊരു സി സി ഇല്ലാതെ റെഡി ക്യാഷ് കൊടുത്ത് ഒരാൾ വണ്ടി മേടിക്കത്തില്ല. അപ്പോൾ ഇതൊരു സർവൈവൽ എന്ന് പറയുന്നത് there is a part in everyone's life.
ഉം.
അപ്പം ഇതെന്ന് പറയുന്ന ഒരു ഒരു മായാലോകമാണ് സിനിമ. ഞാനിപ്പം ഞാൻ ഇപ്പം എനിക്കിത് വലിയ പ്രശ്നമില്ലാതെ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഞാൻ വെളിരാജ്യത്താണ് ജീവിക്കുന്നത്, യു കെയിലാണ് ജീവിക്കുന്നത്, ഞാനൊരു ബിസിനസ്സിൽ ജീവിക്കുന്നതാണ്.
ഉം.
അപ്പം ഞാൻ ചെയ്യുന്ന ബിസിനസ് തന്നെ ഇതിൻ്റെ വേറൊരു ഷോ ബിസിനസ്സാണ്. I mean റിയൽ എസ്റ്റേറ്റ് ആണ്.
ഉം.
ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് പോലല്ല, അവിടെ വെരി ഹൈ പ്രൊഫൈലിൽ നിന്നാലേ ഞാൻ ഇതൊന്നും അല്ല വേഷം, അവിടെ ഫുൾ ടൈം സൂട്ടും ടൈയുമായിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളായിരുന്നു.
ഉം. ഉം. ടെക്സഡോ കിട്ടും. ആ
അപ്പം അവിടെ നമ്മൾ കള്ളത്തരങ്ങൾ ആക്ട്, നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് ആക്ട് ചെയ്തിട്ടാണ് നമ്മളൊരു കച്ചവടം തന്നെ നടത്തുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതെല്ലാം ത്രൂ ഔട്ട് അഭിനയമാണ്. നമ്മൾ എന്തെല്ലാം സെറ്റിട്ടിട്ടാണെന്നറിയാം അവിടെ ഒരു ഒരു വീട് വിൽക്കുന്നത്.
ഉം
കാരണം ഞാൻ ചിലപ്പം ഞാൻ ചില ക്ലയൻറ്റിന് വേണ്ടി വീ റെൻറ്റിന് കാറെടുത്ത് പോയി ഡീൽ നടത്തിയിട്ടുള്ള കഥകളൊക്കെ ഉണ്ട് റിയൽ എസ്റ്റേറ്റിൽ.
ഉം
അത് നമ്മുടെ പ്രൊഫൈൽ കാണിക്കാൻ വേണ്ടി.
ആ ഓക്കെ, ഒരു പോഷ് കാറൊക്കെ. ആ ഓക്കെ, ഫൈൻ ഫൈൻ.
ആ ഇപ്പം ലണ്ടനിലൊക്കെ പ്രോപ്പർട്ടി മേടിക്കുന്ന അറബ്സൊക്കെ ഞാനവിടെ ഒരു ചിലപ്പോൾ എൻ്റെ ഇരിക്കുന്ന B M W X five ആയിരിക്കും, അത് തികയാത്തവരുണ്ടാവും. അപ്പം നമ്മൾ ചിലപ്പം ഒരു ചിലപ്പോൾ ജീവാഗണൊക്കെ വാടകയ്ക്ക് എടുത്ത് പോയിട്ട് ഞാൻ ഡീലെടുത്ത് നടത്തിയിട്ടുള്ള കഥകളുണ്ട്.
Okay okay.
അപ്പോൾ ചിലപ്പം ആ വണ്ടിയുടെ റെൻറ്റ് ചിലപ്പോൾ പോകും.
ആ ആ ആ
എന്നാലും വി are trying എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഷോബീസ് ബിസിനസ്സിൽ നമ്മൾ ഈ especially when you are living as a celebrity, ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യമാണ് ഈ കുറച്ചൊക്കെ ആളുകളുണ്ട്, it's not easy.
ഉം <laughs> ആ
നമ്മൾ നമ്മൾ അതിനൊത്ത് തന്നെ ജീവിക്കണം, അല്ലെങ്കിൽ നമ്മളെ ആരും നോക്കത്തുമില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ ഇൻ്റർവ്യൂവിന് തന്നെ ഇന്നിപ്പോൾ ആറോ ഏഴോ ഇൻ്റർവ്യൂവിന് ഞാൻ പല ഷർട്ടിട്ട് വരുന്നു.
ആ <laughs> ആ
ഇതിപ്പോൾ ഒരു ഇൻ്റർവ്യൂ തുറന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. കാരണം എന്നെ ആ ഒരു ഷർട്ടിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ഇൻ്റർവ്യൂസ് എല്ലാം പോയി.
ഉം
ആ ഇത് സെയിം ഡേ സെയിം ചെയ്തെന്ന് ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നൊരു കാലം വന്നു.
ഉം ഉം
അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ഇപ്പം നിങ്ങൾ എന്നോട് ഇൻ്റർവ്യൂ ചെയ്തിരുമ്പോൾ അഭിനയിക്കില്ലേ?
ആ അതെ അതെ, യെസ്, ഡെഫിനറ്റ്ലി.
നമ്മൾ ഫ്രീ ചോദ്യങ്ങളല്ലേ, വെൽ പ്രിപ്പയർഡ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുന്നത് ഓരോ വാക്കുകളും വളരെ ശ്രദ്ധിച്ചാണ് ചോദിക്കുന്നതും പറയുന്നതും.
ആ ആ ആ അതെ അതെ അതെ
ഇതിനകത്ത് നിന്ന് എൻ്റെ ഒരു നാക്ക് പഴിച്ചു കഴിഞ്ഞാൽ അത് മതി ഞാൻ തീരാൻ.
<laughs> അതെ.
അപ്പം അങ്ങനെയുള്ള വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്.
യെസ്.
അപ്പം എവറിബഡി ഗോട്ട് സ്ട്രഗ്ലിംഗ് തിങ്. ഞാൻ ചോദിക്കട്ടെ, ഓരോ ഇൻ്റർവ്യൂസ് കഴിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് മദ്യപിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് എൻ്റെ പുനടാവ് എൻ്റെ വായിൽ നിന്ന് അങ്ങനെ വന്നുപോയി, അല്ല ഞാൻ അവരെ ആ ഞാൻ എൻ്റെ എനിക്ക് ഇൻ്റർവ്യൂവിൽ പറയാതിരിക്കാൻ മേല, എൻ്റെ ഏറ്റവും വലിയ സൗഹൃദങ്ങളിലൊന്നായിരുന്നു തിരുവനന്തപുരം ബൈജേട്ടൻ ആക്ടർ.
അവരത് തന്നെ തമ്മിൽ വെക്കുകയും ചെയ്തു. ആ <laughs> ഉം ഉം
ഞാൻ എൻ്റെ ആകെ ഒരു ഇൻ്റർവ്യൂ ഞാൻ പണി കഴിഞ്ഞിട്ട് കൊടുത്തുള്ളൂ, ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ.
ഉം ഓക്കെ ഓക്കെ.
ഇതുപോലെ ഇതെൻ്റെ സെക്കൻഡ് ഇൻ്റർവ്യൂ ആണ് ആക്ച്വലി ഞാൻ പേഴ്സണൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. ആ ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ ഞാൻ ബൈജേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ്ട്രീം ക്ലോസ് ഒരാളാണ്. എൻ്റെ ലൈഫിലെ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്ത, എൻ്റെ കുടുംബത്തോട് സംസാരിക്കുന്ന, എൻ്റെ മക്കളോട് സംസാരിക്കുന്ന സുഹൃത്താണ് ബൈജേട്ടൻ.
ഉം
ആ ബൈജേട്ടൻ്റെ ഒരു പേര് ഞാൻ പറയാൻ വിട്ടുപോയി ഒരു കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ, എൻ്റെ ഭയങ്കര ക്ലോസ് ആൾക്കാരോടെ.
ഓക്കെ.
ആ മനുഷ്യനത് ഭയങ്കര ഹേർട്ടായി. ഹേർട്ടായെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ അതിന് ശേഷം ഫ്രീ ആയിട്ട് ഇതുവരെ മിണ്ടിയിട്ടില്ല.